കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടി നമ്മൾ തന്നെ.
അത് പോട്ടെ, തന്നെ ആരാ വിളിച്ചുകൊണ്ട് പോയത്?
ജയരാമൻ.
എടോ, അപ്പം ജയരാമനല്ലേ തന്നെ വിളിച്ചുകൊണ്ട് പോയി മരിച്ച ആളെ കാണിച്ചത്?
അതെ.
അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടി നമ്മൾ തന്നെ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്? സംഭവം നടക്കുമ്പോൾ താൻ എവിടെയായിരുന്നു?
നമ്മളിവിടെ താഴത്ത്.
ഇക്കയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
ഓ, അതൊരു മൂന്നാലെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവർക്കും സുഖമാണോ?
ഓ, പരമസുഖം. നമ്മളെ കാര്യം പോക്ക് ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
അപ്പോൾ സംഭവം കണ്ട ജയരാമൻ മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി ശവം കാണിച്ചു അല്ലേ?
ആ ഉം. ആ
ആ, അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടത് നമ്മൾ തന്നെ.
അതെങ്ങനെയാണ് താൻ കാണുന്ന ആള് മരിച്ചപ്പോ താൻ കല്യാണ സ്ഥലത്തല്ലായിരുന്നോ?
അതെ.
ആള് മരിച്ചത് താനെങ്ങനെ അറിഞ്ഞേ?
ജയരാമൻ കൂവി വിളിച്ചപ്പോ.